Welcome back to fashionweek designs. Restocked collection ആണ്. വെറും സെവൻ നയൻ ഫൈവ് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റേഞ്ച് വരുന്നൊരു വിചിത്ര ഫാബ്രിക്കുള്ള കളക്ഷനാണ്. ഇത് കണ്ടോ, ഇതാണ് വർക്ക്. ഇത് ഓൾറെഡി എല്ലാവർക്കും അറിയായിരിക്കും, ഭയങ്കര റിക്വയർമെൻ്റ് ഉള്ള സെറ്റാണ്. ഒരുപാട് പീസസ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും കിട്ടും, ആരും പേടിക്കൊന്നും വേണ്ട. ഞാനിത് വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. ഫസ്റ്റ് വൺ ഒരു റെഡിഷ് മജന്ത കളർ ഷെയ്ഡാണ്. നല്ല കളർഫുൾ ആയിട്ട് നിൽക്കുന്ന beautiful shade, black zari, blackish grey ടോണുള്ള സെറിയും കൊണ്ടുള്ള വർക്ക്. ഇത് വന്നിട്ട് ചെറിയൊരു യെല്ലോ എന്നാണ് ഞാൻ ഇങ്ങനെയുള്ള കളറിനെല്ലാം പറയുക. യെല്ലോ അല്ല, ചെറിയൊരു ബ്രൗൺ ബ്ലണ്ടഡ് ആണ്, ഗോൾഡൻ ബ്രൗൺ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു ഷെയ്ഡ്. ഇത് അതിൻ്റെ പർപ്പിൾ കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. എല്ലാം ഒന്നും ഇനി ഒരു കളർ നല്ല ഹെവി റിക്വയർമെൻ്റ് ആണ്, അതുകൊണ്ട് ഒരുപാട് പീസ് ഉണ്ടെങ്കിലും ഏതെങ്കിലും നല്ല കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമായത് കിട്ടിയില്ലെങ്കിൽ വേറെ കളർ ട്രൈ ചെയ്യുക. ഇത് നമ്മുടെ പിക്കോക്ക് ഗ്രീൻ കളർ ഷെയ്ഡാണ്. Purple, peacock green, golden brown and red. Red എന്ന് പറഞ്ഞാൽ മജന്ത ബ്ലണ്ടഡ് റെഡ്. ഇത്രയും ഷെയ്ഡ്സ് ആണ്. ഡീറ്റെയിൽസ് നോക്കാം. സോ ഇത് കണ്ടോ, ഇങ്ങനെയാണ് വർക്ക്. ഇത് ദാമൻ പോർഷൻ ആണ്, നല്ല തിക്കായിട്ടാണ് ദാമനിലെ വർക്ക് വന്നേക്കുന്നത്. ഈ ഒരു ക്രിസ്മസ് ടൈമിൽ വേണമെങ്കിൽ ഫംഗ്ഷൻ വിയർ ആയിട്ടോ അല്ലാതെയോ ഒക്കെ നമുക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല ഓപ്ഷനാണ്. ആൻഡ് നാല് കളർ ഷെയ്ഡ്സ്. ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ദുപ്പട്ടയിലും വർക്ക് വരുന്നുണ്ട്. ഇതേപോലെ ദുപ്പട്ട ബ്ലാക്കിഷ് ഗ്രേ ഷെയ്ഡിൽ, അതായത് ഓക്സിഡൈസ്ഡ് ഷെയ്ഡ് എന്ന് പറയില്ല, ആ ഒരു ഓക്സിഡൈസ്ഡ് ടോണിലാണ് ഇതിൻ്റെ ആ ഒരു വീവിങ് വന്നേക്കുക. വിത്ത് സാൻഡൂൺ ഫാബ്രിക്കിലാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. സോ അടുത്ത ഷെയ്ഡ് വന്നേക്കുന്നത് ഈ ഒരു ഡാർക്ക് പ്ലം കളർ ഷെയ്ഡാണ്. നല്ല കളർ ഷെയ്ഡാണ് ആൻഡ് ബ്യൂട്ടിഫുൾ വർക്ക്. വിചിത്രയാണ് ഇതിൻ്റെ ടോപ്പിൻ്റെയും ദുപ്പട്ടയുടെയും ഫാബ്രിക്. തേർഡ് കളർ വന്നേക്കുന്നത് ഉണ്ടോ, ഗോൾഡൻ ബ്രൗൺ ഒക്കെ പോലെ നിൽക്കുന്ന ഒരു ഷെയ്ഡാണ്, അല്ലെങ്കിൽ ഒരു മാംഗോ കളർ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ലാസ്റ്റ് ടൈം നമ്മൾ കൊണ്ടുവന്നപ്പോൾ എനിക്ക് തോന്നി ഇത് ഇച്ചിരി ബ്രൈറ്റ് യെല്ലോ ആയിരുന്നു. അപ്പം ആ ബ്രൈറ്റിനേക്കാളും ചൂടെ നല്ലൊരു കളർ ഷെയ്ഡാണ് ഇത്തവണ കൊണ്ടുവന്നേക്കുന്നത്. ചെറിയ എന്തോ കളർ വേരിയേഷൻസ് എല്ലാത്തിലും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. വർക്ക് സെയിം, നല്ലൊരു വളരെ ലോ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിലാണ് ഇപ്പം നമ്മൾ ഡിസൈൻസ് കൊണ്ടുവന്നേക്കുന്നത്. എന്നിട്ട് ഓൾ ഓവർ ഈ ഫ്ലവർ സ്റ്റൈലിലുള്ള ബൂട്ടാ ബൂട്ടാ വർക്ക് ഓൾ ഓവർ ടോപ്പിൽ ചെയ്തേക്കുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ലുക്ക് വന്നിട്ട് ഇതുണ്ടല്ലേ, ബോർഡർ വന്നിട്ടും ഇതുപോലെ തന്നെ തിക്ക് വർക്ക് വിത്ത് സ്കാലപ്ഡ് ബോർഡറാണ്. പിന്നെ ടോപ്പിലും ദുപ്പട്ടയിലും ബാലൻസ് പോർഷൻ ഫുള്ളും ആ ഒരു ഫ്ലവർ മോട്ടീവ്സ് സ്കാറ്റർ ചെയ്ത് വരുന്നു. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ്. ഈ ഒരു കളർ വന്നിട്ട് പിക്കോക്ക് ഗ്രീൻ, ഗ്രീൻ എന്ന് പറഞ്ഞാൽ ചെറിയ ബ്ലൂ ബ്ലണ്ടഡ് ആയിട്ട് നിൽക്കുന്ന ഷെയ്ഡാണ്. വീഡിയോയിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ബ്ലൂ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. കംപ്ലീറ്റ്ലി ബ്ലൂ അല്ല, ഒരു ഗ്രീനിഷ് ബ്ലൂ ആണ്. പിക്കോക്ക് കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ആ ഒരു ഓക്സിഡൈസ്ഡ് സെറി എംബ്രോയ്ഡറി വർക്ക് ആണ്, ഹെവി ദാമൻ, പിന്നെ ഇതുപോലെ ഫ്ലവർ. അപ്പം ലാസ്റ്റ് വൺ ലുക്ക് ഇതുപോലെ വരും. വളരെ ലോ റേഞ്ചിൽ നാല് colour shades, but heavy quantity ചെയ്തിട്ടുണ്ട്. ഇത്തവണ എല്ലാവർക്കും കിട്ടും. നല്ല കഴിഞ്ഞ തവണ ചെയ്തപ്പം ഭയങ്കര എൻക്വയറി ആയിരുന്നു. അതുകൊണ്ട് ഒത്തിരി പേര് അത് പ്രീ ബുക്കിംഗ് വേണമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞായിരുന്നു. ബട്ട് നമ്മൾ പ്രീ ബുക്കിംഗ് എടുത്തില്ല, ഇത് കിട്ടുമോ എന്ന് അറിയില്ലാത്തത് കൊണ്ട്. ആ സമയം ഭയങ്കര ദിവാലിയുടെ ഹോളിഡേ ഒക്കെ ആവുന്നതുകൊണ്ട് തന്നെ നമ്മൾ പ്രീ ബുക്കിംഗ് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഇത് വേണ്ടവർക്ക് ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. വെറും ലോ റേഞ്ച് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ത്യ ഫുള്ളും ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ഇന്ത്യക്ക് പുറത്തോട്ടുള്ള സർവീസ് അറിയാനായിട്ട് വീഡിയോസിനോട് കൊടുത്തേക്കുന്നത് വാട്സാപ്പ് നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ക്രിസ്മസ് ബേസ്ഡ് ആയിട്ട് ഒരുപാട് റെഡിൻ്റെയും വൈറ്റിൻ്റെയും ഒക്കെ കളക്ഷൻസ് കമ്മിങ് ഡേയ്സ് വരുന്നുണ്ട്. മിസ് ചെയ്യാതെ വീഡിയോസ് കാണുക. Thank you.